കടലും കായലും പുഴകളും മലകളും മാറ്റുകൂട്ടുന്ന നമ്മുടെ കേരളത്തിൽ കായിക സംസ്കാരം ജീവിതത്തിന്റെ ഭാഗമാണ്. കുരുമുളകിനും ഏലത്തിനുമായി കടൽ കടന്നു വന്ന വിദേശികൾ തിരികെ കൊണ്ടുപോയത് സുഗന്ധവ്യഞ്ജനങ്ങൾ മാത്രമല്ല, കളരിപ്പയറ്റ് പോലുള്ള നമ്മുടെ ആയോധന കലകൾ കൂടിയാണ്. അങ്ങനെ ലോകചരിത്രത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടം പിടിച്ച കായിക സംസ്കാരമാണ് കൊച്ചു കേരളത്തിനുള്ളത്. കേരളത്തിന്റെ ആ കായിക പൈതൃകവും പെരുമയും നിലനിർത്തി പുതിയ നാളെയിലേക്ക് നമ്മുടെ കായിക മേഖലയെ കൈപിടിച്ചുയർത്തുവാനുള്ള ശ്രമമാണ് 2016 മുതൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ നടത്തിവരുന്നത്. ഇതിനായി സംസ്ഥാനത്ത് ലോകോത്തര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള നടപടികൾ പൂർണ്ണതയിലേക്കെത്തുകയാണ്. കരുത്തുറ്റ മികച്ച നാളേക്കുള്ള കുതിപ്പിലാണ് ഇന്ന് കായിക കേരളം. പത്തനംതിട്ടയുടെ തിലകക്കുറിയായിട്ടാണ് ഇവിടുത്തെ EMS stadium അറിയപ്പെടുന്നത്. 2018-ൽ പണി തുടങ്ങി 2022 മെയ് മാസത്തിൽ ഈ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയായി. 15 കോടി 86 ലക്ഷം രൂപ ചെലവഴിച്ച് പണിത സ്റ്റേഡിയത്തിൽ സ്വാഭാവിക പുല്ലുപാകിയ ഫുട്ബോൾ ഗ്രൗണ്ട്, 400 മീറ്റർ 6 വരി അത്ലറ്റിക് ട്രാക്ക്, ബാസ്കറ്റ്ബോൾ, വോളിബോൾ കോർട്ടുകൾ തുടങ്ങിയവയ്ക്ക് പുറമെ ആധുനിക സജ്ജീകരണങ്ങളുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ കീഴിൽ കായിക കേരളം അഭിമാന നേട്ടം കൈവരിച്ച മറ്റൊരു ജില്ലയാണ് ആലപ്പുഴ. ഇവിടെ സാധാരണ സ്കൂളുകൾ പോലും ഇന്ന് മികവുറ്റ കായിക കേന്ദ്രങ്ങളാണ്. മാരാരിക്കുളം സൗത്ത് ഗ്രാമപഞ്ചായത്തിലെ പ്രീതികുളങ്ങര TMP LP school ഇതിന് ഉത്തമ മാതൃകയാണ്. 5 കോടി 75 ലക്ഷം രൂപ ചെലവഴിച്ച് തയ്യാറാക്കിയ ഈ സ്കൂളിലെ രാജ്യാന്തര നിലവാരമുള്ള സ്റ്റേഡിയത്തിൽ 4 ലൈൻ അത്ലറ്റിക് ട്രാക്കും വിവിധ കായിക ഇനങ്ങൾക്കുള്ള കോർട്ടുകളും അത്യാധുനിക സൗകര്യങ്ങളുള്ള ഫിറ്റ്നസ് സെന്ററുമുണ്ട്. പഠിത്തത്തിനൊപ്പം മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ ഇടത് സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് ഈ സ്റ്റേഡിയം അടിവരയിടുന്നു. വയനാടൻ കുന്നുകളിൽ തലയുയർത്തി നിൽക്കുന്ന കൽപ്പറ്റ ജില്ലാ സ്റ്റേഡിയം കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ കായിക അടിസ്ഥാന മേഖലയ്ക്ക് തന്നെ മുതൽക്കൂട്ടാണ്. 8 ഏക്കറിലായി 18 കോടി 67 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചത്. 8 ലൈനുള്ള 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക്, സ്വാഭാവിക പുൽപ്രതലത്തോടുകൂടിയ ഫുട്ബോൾ ഗ്രൗണ്ട്, 26,900 ചതുരശ്ര അടി വിസ്തീർണമുള്ള VIP lounge, കളിക്കാർക്കും മാധ്യമപ്രവർത്തകർക്കുമുള്ള പ്രത്യേക ഇടങ്ങൾ, 9,400 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഹോസ്റ്റൽ കെട്ടിടം, ജലസംഭരണി, മഴവെള്ള സംഭരണി, 9,500 അടി വിസ്തീർണമുള്ള 2 നില അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് തുടങ്ങി ദേശീയ നിലവാരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ പ്രാപ്തമായ സകല അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിനുമുണ്ട് ഇടത് സർക്കാരിന്റെ കായിക സംസ്കാര വികസനത്തെക്കുറിച്ച് പെരുമയോടെ പറയാൻ. തൃശൂരിന്റെ കായിക മേഖലയ്ക്കാകെ കരുത്തു പകരുന്ന കുന്നംകുളം സ്റ്റേഡിയം 7 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. സ്വാഭാവിക പുൽപ്രതലമുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിന് ചുറ്റുമായി 8 ലൈൻ സിന്തറ്റിക് ട്രാക്കും മറ്റ് കായിക പരിശീലനങ്ങൾക്കുള്ള സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ കായിക പൈതൃകത്തിന്റെയും കായിക സംസ്കാരത്തിന്റെയും പ്രഭവ കേന്ദ്രമെന്ന വിശേഷണത്തിന് അർഹമായ കായിക കേന്ദ്രമാണ് ദേശീയ പ്രശസ്തി നേടിയ തിരുവനന്തപുരത്തെ GV Raja sports school. ഭാവി ഒളിമ്പ്യന്മാരെ വാർത്തെടുക്കുന്ന രാജ്യത്തിന് തന്നെ അഭിമാനമായ സ്പോർട്സ് സ്കൂൾ. അത്ലറ്റിക്സിന് 6 line synthetic track, football hockey ടർഫുകൾ, volleyball basketball കോർട്ടുകൾ, indoor ഇനങ്ങൾക്കായി പ്രത്യേക കോർട്ടുകൾ, രാജ്യാന്തര നിലവാരമുള്ള ഫിറ്റ്നസ് സെന്ററുകൾ, അത്യാധുനിക അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് തുടങ്ങി രാജ്യത്തിന് അഭിമാനിക്കാനാവുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ് ഈ കായിക മികവിന്റെ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ചരിത്രമുറങ്ങുന്ന കണ്ണൂരിന്റെ കായിക മേഖലയ്ക്കുള്ള പിണറായി സർക്കാരിന്റെ അംഗീകാരമാണ് തലശ്ശേരിയിലെ VR Krishna Iyer stadium. 8 line 400 metre synthetic track, സ്വാഭാവിക പുൽപ്രതലത്തോടു കൂടിയ ഫുട്ബോൾ ഗ്രൗണ്ട്, 8000 പേർക്കിരിക്കാവുന്ന ഗാലറി, കളിക്കാർക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ, മീറ്റിംഗ് ഹാളുകൾ, പൊതുജനങ്ങൾക്കായുള്ള ശുചിമുറികൾ, VIP lounge, media room, administrative block തുടങ്ങി എല്ലാ ആധുനിക സൗകര്യങ്ങളും 13 കോടി 20 ലക്ഷം ചെലവഴിച്ച് പണിത ഈ സ്റ്റേഡിയത്തിലുണ്ട്. ഒരേ ഒരു ദൗത്യം, കേരളം കണ്ട ഏറ്റവും ശക്തരായ തലമുറയെ വാർത്തെടുക്കുക, രാജ്യത്തിന് അഭിമാനമായി കായിക കേരളം വളരുക. ഈ ലക്ഷ്യത്തിനായി SPORTS KERALA മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടിനും, ഒഴുക്കുന്ന ഓരോ തുള്ളി വിയർപ്പിനും, ചിലവിടുന്ന ഓരോ നിമിഷത്തിനും പ്രചോദനമായി അടിസ്ഥാനമൊരുക്കി ഒപ്പമുണ്ട് കേരള സർക്കാർ.